എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. ഗ്യാസ് രാവിലെ തീർന്നതാണ്, കത്തുന്നില്ല. കത്തി. കടലക്കറി അടുപ്പേ വെക്കാൻ പോവുകയാണ്. രാവിലെ ഇന്ന് കടലക്കറിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. കടലക്കറി രാവിലെ, കടലക്കറിക്ക് വേണ്ടി രാവിലെ ഞാൻ കടല കഴുകി വെള്ളത്തിൽ ഇട്ടു. ഇനിയും കുറച്ച് ഉപ്പൂടെ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാം. ഇത് ഇവിടിരുന്ന് വേകട്ടെ. അങ്ങനെ കടല ഞാൻ വേവിക്കാൻ വെച്ചു. പിന്നെ ഞാനൊരു കടുങ്കാപ്പി എടുക്കുകയാണ്. ഞാൻ ഞങ്ങളുടെ അടുത്ത വീട്ടിലെ ഒരു കൊച്ചുമകനാണ്, അവനാണെങ്കിൽ മരിച്ചുപോയി. അവരുടെ വീടെന്ന് പറയുന്നത് 4-5 കിലോമീറ്റർ അകലെയാണ് ഇവിടെ നിന്നും. അപ്പം രാവിലെ ഡെഡ് ബോഡി കൊണ്ടുവരും, അത് കാണാൻ പോവുകയാണ്. ഇച്ചിരി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വെയിലാണ്. 12 മണിക്കോ മറ്റോ അടക്കം. അപ്പോഴത്തേക്കിന് ഭയങ്കര വെയിലാകില്ലേ, അപ്പം പിന്നെ പോകാൻ പറ്റില്ല. രാവിലെ പോയിട്ട് വന്ന് ഇനി ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. ഞാൻ കടല വേവിച്ച് വെച്ചിട്ടുണ്ട് കടലക്കറിക്ക് വേണ്ടി. അതുപോലെ ഇന്നലെ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അരി ഉഴുന്നു അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വന്നിട്ട് ദോശയോ ഇഡലിയോ വല്ലോ ഉണ്ടാക്കാം. അപ്പം അതിനായി പോവുകയാണ്. പോയിട്ട് വന്ന് കാണാം. അങ്ങനെ ഞാൻ നടന്നു പോവുകയാണ്. ബസ്സുണ്ടെങ്കിൽ ബസ്സിന് പോകാം, അല്ലെങ്കിൽ ഓട്ടോ വിളിച്ച് പോകും.
എങ്കിൽ ശരി. അങ്ങനെ വീട്ടിലെത്തി, ശവമെല്ലാം കണ്ടു, വീട്ടിലെത്തി. ഓട്ടോയ്ക്കാണ് അങ്ങോട്ട് പോയതും ആ ഓട്ടോയ്ക്ക് തന്നെ തിരിച്ച് വീട്ടിൽ വന്നു. ഇനിയും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനായിട്ട് ഇഡലിക്ക് വെക്കാൻ പോവുകയാണ്. ഇതിൻ്റെ അകത്ത് ഉപ്പ് ചേർത്തില്ലായിരുന്നു, ഉപ്പ് ചേർക്കാം. ഉപ്പ് എടുത്തോണ്ട് വരട്ടെ. എന്നും ഉപ്പ് പൊടിയാണെങ്കിൽ സ്വല്പം വെള്ളത്തിലിട്ട് കലക്കിയാണ് ചേർക്കുന്നത്. ഇന്ന് ആ കാര്യം വിട്ടുപോയി. വർത്തമാനം പറഞ്ഞതിൻ്റെ ഇടയിൽ ഞാൻ കൊണ്ട പൊടി ഇതിൻ്റെ അകത്തിട്ടു. പൊടി ഇട്ടാൽ അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ട് കിടന്ന് കട്ട പിടിച്ച് കിടക്കും. അതിനെ ഞാൻ പൊടിയിട്ട് സാധാരണ ഇങ്ങനെയായിരുന്നു ഉപ്പുനീരിൻ്റെ അകത്ത്, അല്ല ഉപ്പുനീരല്ല, വെള്ളത്തിൻ്റെ അകത്ത് സ്വല്പം പൊടിയിട്ട് ഇങ്ങനെ ഇളക്കുമായിരുന്നു പതിവ്. ആ സാരമില്ല, വേറെ ആർക്കും കൊടുക്കാനല്ലല്ലോ, ഞങ്ങൾക്ക് കഴിക്കാനല്ലേ. സാരമില്ല, ഇന്നതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഇനി ഇഡലി ഉണ്ടാക്കാനായിട്ട് പോകാം. കടലക്കറിക്ക് വേണ്ടി സവാള, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും എടുത്തു. കുറച്ച് ചുവന്നുള്ളി, ഇതിനെ പൊളിച്ച് അരിയണം. എന്നാ?
സൂസി പോയിട്ടും പെട്ടെന്ന് വന്നാ പോയ ഓട്ടോയെ തന്നെ കയറ്റി വന്നത്.
സൂസിയമ്മാമ്മയോ?
അവൻ്റെ വിജയൻ്റെ ഓട്ടോയല്ലേ പോയെന്ന്.
വെള്ളം തിളയ്ക്കട്ടെ. വെള്ളം തിളച്ച് കഴിഞ്ഞ് ഇഡലിക്ക് കോരി വയ്ക്കാം.
പെണ്ണ് പെണ്ണെങ്ങും പോകത്തില്ലേ? പെണ്ണിനെ കണ്ടേയില്ല. ഞാൻ ഓസ് ഊരാത്ത ഓസാണെങ്കിൽ ഓസ് കുത്തിക്കൊണ്ട് ഈ ഭിത്തിയുടെ ഇവിടെ എല്ലാം നെടുകെ അങ്ങ് കഴുകി പൊടി ഒത്തിരി കളയാൻ അത് ഊരി പോകുന്ന ആ ഓസ് കുത്തി. അതേല ഈ കുത്തുന്ന കുന്തമുണ്ടോ അത്.
അങ്ങനെ ഇഡലി ഒഴിച്ച് വെച്ചു. ഇനി ആ ഒരു തട്ട് മാത്രം മതിയാകും. ബാക്കിയെടുത്ത് മാവ് ഫ്രിഡ്ജ് വയ്ക്കുക. ഇനിയും കടലക്കറിക്ക് വേണ്ടി ഉള്ളിയൊക്കെ പൊളിച്ച് അരിഞ്ഞ് കറി വയ്ക്കാം. കൂട്ടുകാരെ, ഞാൻ ഓർക്കുക ഈ ചാനൽ അങ്ങ് നിർത്തിയാൽ എന്താണെന്നാണ് ഓർക്കുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ ഒരു വ്യൂസും ഇല്ല. കാണുന്ന കുറച്ച് പേരെ പതിവായിട്ട് കാണും, അവർ മാത്രമേ ഉള്ളൂ. അല്ലാതൊന്നും വലിയ കാര്യത്തിൽ ആളും പേരും ഒന്നുമില്ല. എത്ര നന്നായി വീഡിയോ എൻ്റെ മാക്സിമം എന്നാ പറയുക, ഞാൻ എത്ര പരിശ്രമിച്ച് എന്നേൽ കഴിയാവുന്ന വീഡിയോ ഒക്കെയാണ് ഞാനിടുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് ഈ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും. എഡിറ്റൊന്നും ചെയ്യാൻ വലിയ കാര്യത്തിൽ അറിയില്ല എങ്കിലും എഡിറ്റൊക്കെ ചെയ്യുന്നതും ഒക്കെ. പക്ഷേ ആ വ്യൂസ് തീരെ കുറവാണ്. എന്തിനാണ് പിന്നെ ഈ ചാനൽ മുന്നോട്ട് പോയത് കൊണ്ട് വലിയ അർത്ഥമൊന്നും ഇല്ല. എനിക്ക് തോന്നുമ്പം എന്തെങ്കിലും വീഡിയോ ഇടാം എന്ന് ഞാനിപ്പോൾ വിചാരിക്കുകയാണ്. സ്ഥിരമായിട്ടൊന്നും വീഡിയോ ഇനിയും ഞാൻ ചെയ്യുന്നില്ല.
അതുകൂടെ പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇന്നെടുത്തത്. വല്ലപ്പോഴും എന്തെങ്കിലും ഒരു വീഡിയോ ഇടാം, ഒന്നും പ്രതീക്ഷയൊന്നുമില്ല. ഈ വീഡിയോയും കൊണ്ട് മുന്നോട്ട് എനിക്ക് ഇങ്ങനെയാകുമ്പോൾ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? വ്യൂസ് എന്ന് പറയുന്നത് തീരെയില്ല, 100-ൽ താഴെയാണ് വ്യൂസ്. ഈ ഇന്ത്യയിൽ ഇത്രയും ജനങ്ങൾ മൊത്തം, ഈ വേൾഡ് മൊത്തം പോകുന്നതാണ് ഈ യൂട്യൂബിലെ ഈ കാര്യങ്ങളും എല്ലാം. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ ഇത്രയും ജനങ്ങളുള്ളിടത്ത് ഒരു 100 പേര് പോലും കാണുന്നില്ലെന്ന് വെച്ചാൽ പിന്നെന്തിനാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? കാരണം അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. ചാനലിൽ വ്യൂസ് വന്നെങ്കിലേ നമുക്ക് വാച്ച് അവർ ആകത്തുള്ളൂ. അത് വാച്ച് അവർ ആയെങ്കിലേ നമുക്ക് മോണിറ്റൈസേഷൻ ആകത്തുള്ളൂ. അതായാൽ തന്നെ പിന്നെയും നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലും സ്വല്പം ചില്ലറ കിട്ടത്തുള്ളൂ. ഇല്ല എങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ വെറുതെ ഈ ലോകരെ മുഴുവനും നമ്മുടെ ഫേസും കാണിച്ച് നമ്മുടെ വീട്ടിലെ ജോലിയും വേലയും എല്ലാം കാണിച്ച് എന്തിനാണ് നമ്മൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്? അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യം ഇപ്പം തോന്നുന്നില്ല വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും. പിന്നെ വല്ലപ്പോഴും നമ്മുടെ ഒരു രസത്തിന് വേണ്ടി വല്ലതുമൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം എന്നാണിപ്പോൾ ഞാൻ വിചാരിക്കുന്നത്. ഈ ചാനലൊന്നും കൊണ്ടുപോയിട്ടൊന്നും വലിയ കാര്യമൊന്നും ഇല്ല, വ്യൂസ് എന്ന് പറയുന്നതില്ല, അതാണ് എൻ്റെ പ്രശ്നം. അപ്പോഴ് കറിക്ക് കറി വയ്ക്കാം. ഇന്ന് ഞാൻ കടലക്കറിക്ക് വേണ്ടി ഉപ്പിട്ട് ഉപ്പ് കൈക്കുക. അതുപോലെ ഇഡലിക്കാണെങ്കിലും ഒരു പിടിയിലിട്ടു. ഇന്നെന്താ അത്ര മനസ്സ് നല്ല ക്ലിയർ അല്ല. ഇങ്ങനെ ഉള്ളി അരിഞ്ഞുകൊണ്ടിരുന്നപ്പം അമ്മ ഒരു മുട്ടായി തന്നതാണ്. എനിക്ക് പൊതുവെ മധുരവും മുട്ടായും ഒന്നും കഴിക്കാൻ വലിയ ഇഷ്ടമല്ല. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ടായി. ഷുഗറിൻ്റെ ബോർഡറിലെത്തി നിൽക്കുന്ന ആൾ മുട്ടായി എല്ലാം മധുരമെല്ലാം കഴിക്കും. ഗുളിക തിന്ന് തുടങ്ങിയിട്ടില്ല, കൊടുത്തിട്ടില്ല ഗുളിക ഇതുവരെ. ഡോക്ടർ കുറിച്ച് കൊടുത്തെങ്കിലും ഗുളിക കൊടുത്തിട്ടില്ല ഇതുവരെയും. ആ ആളാ മുട്ടായി കഴിക്കും, എനിക്കൊന്ന് കൊണ്ട് തന്നു. ഇന്ന് തന്നതല്ലേ, തിന്നേക്കാം. ഇഡലിയൊക്കെ വെന്തു. ഇനിയും കടലക്കറിക്ക് വേണ്ടി മസാലയൊക്കെ ചേർക്കണം.
ഞാൻ ചെറുപയറാണ് മുളപ്പിച്ചാണ് തോരൻ വെക്കാറ് പതിവേ. കണ്ടോ, എല്ലാം മുള വന്നിരിക്കുന്നത് കണ്ടോ. ഇതേ കുതിർത്ത് 5-8 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളിത് വാരി ഇതുപോലൊരു അരിപ്പയ്ക്കകത്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഒരു 10-12 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കിനും മുളയ്ക്കും. പിന്നെ ആ മുളച്ച് വരുന്ന സമയത്ത് നമ്മളെ കൈ കൊണ്ട് സ്വല്പം വെള്ളം തളിച്ച് അതിൻ്റെ മണ്ടയിലൊന്ന് കൊടുത്തിട്ടൊന്ന് കുടഞ്ഞിട്ട് പിന്നെയും ഒരു അടപ്പ് കൊണ്ട് മൂടി വെക്കുക. സ്വല്പം വിടവിട്ട് മൂടുക, ഇത്രയും വിടവിട്ട് മൂടിയാൽ മതി. ഇത് നന്നായി ഇനി സ്വല്പം കൂടെ മുളയ്ക്കേണ്ടതുണ്ട്. ഇത് നന്നായി അത് മുളച്ചോളും. ഞാൻ കടലക്കറിക്ക് സ്വല്പം കായപ്പൊടി ഇടുക പതിവുണ്ട്. കൂട്ടുകാരിടുവോ? സ്വല്പം, ഒത്തിരി ഇല്ല, ഒരു തരി. എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മൂപ്പിക്കാം. പൊടിയെല്ലാം സവാളയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി എല്ലാം കൂടെ ഞാൻ നന്നായി ഒന്ന് വഴറ്റിയിട്ടുണ്ട്. കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് നന്നായി വഴറ്റി. പിന്നെ മസാലകൾ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ സ്വല്പം കായം, ഇതെല്ലാം ഇട്ടു. എല്ലാം നന്നായി ഒന്ന് മൂക്കട്ടെ. മൂത്ത ശേഷം തിളപ്പിച്ച് വയ്ക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട് കെറ്റിലിൽ, അതുകൂടെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് ഒഴിച്ച് തിളച്ച് കഴിഞ്ഞ ശേഷം കടല വേവിച്ചത് ഇട്ട് കൊടുത്ത് നന്നായി അതുകൂടെ ഒന്ന് തിളപ്പിച്ച ശേഷം ഉപയോഗിക്കാം. ഞാൻ എടുത്തോണ്ട് വരട്ടെ വെള്ളം. തിളച്ച വെള്ളമാണ്.
ഇരുന്ന് നന്നായി തിളക്കട്ടെ. തിളച്ച ശേഷം കടല ഇങ്ങോട്ടിട്ട് അതുകൂടെ തിളപ്പിച്ച് വാങ്ങി വയ്ക്കാം. കടുകൊക്കെ ഇട്ട് ഞാൻ പൊട്ടിച്ചതായിരുന്നു. മസാല സ്പൂണേ ഇരിക്കുന്നു. കടലക്കറി നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വല്പം കൂടെ തിളച്ച് കഴിഞ്ഞ് വാങ്ങി വയ്ക്കും. Bye, thank you.